Selling one thing and making a million is very easy. ഒരൊറ്റ സാധനം വിറ്റിട്ട് ഒരു മില്യണയർ ആവാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം എന്താ, നമ്മളതിലങ്ങ് തെളിയും. നിങ്ങളൊന്ന് എടുത്തു നോക്കിക്കേ, നിങ്ങളുടെ പ്രൊഡക്റ്റിനെ നിങ്ങൾക്ക് മൂന്നായിട്ട് തരം തിരിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇന്നുള്ള പ്രൊഡക്റ്റിനെയും സർവീസിനെയും മൂന്നായിട്ട് നിങ്ങൾക്ക് തരം തിരിക്കാൻ പറ്റും. F S N. എന്തൊക്കെയാ? Fast moving, slow moving and non moving. ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന പ്രൊഡക്ട്സ്, സ്ലോ ആയിട്ട് വല്ലപ്പോഴും പോകുന്ന സാധനം, ഒട്ടും നീങ്ങാത്ത സാധനം. ഇന്ന് ചെയ്യേണ്ട കാര്യം, take the decision to stop non moving items. നിർത്തിയാൽ എന്തിന്? ആളുകൾക്ക് ഇതുണ്ടായിട്ടും ആരും മേടിക്കുന്നില്ല, പിന്നെ എന്തിന് വെറുതെ ഗോഡൗണിൽ കൊണ്ടിട്ടേക്കുന്നു? പിന്നെ എന്തിന് ബ്രോഷറിൻ്റെ അകത്ത് അടിച്ചു വെക്കുന്നു? പിന്നെ എന്തിന് കസ്റ്റമറെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നു? Delete that. ഇത് പതുക്കെ പതുക്കെ ഇത് വേണ്ടെന്ന് വെക്കണം. Focus here, which is my fast moving item, and ഈ ഫാസ്റ്റ് മൂവിങ് ഐറ്റത്തിൽ മാക്സിമം പ്രോഫിറ്റ് എടുക്കാനും കൂടെ പഠിക്കണം. എന്താ business? Making maximum profit in my fast moving product. Non moving പ്രൊഡക്റ്റിൽ ഇവിടെ പലർക്കും ഭയങ്കര പ്രോഫിറ്റാ. എന്തുവാ കാര്യം? ആരും മേടിക്കുന്നില്ല, പക്ഷെ അത് അതിൻ്റെ അകത്താ സാറേ എൻ്റെ ലാഭം മൊത്തം. എന്തിനാ? ഏ അത് മാത്രമേ ഉള്ളായിരുന്നെങ്കിൽ നീ പല വഴി കണ്ടെത്തിയനെ അതെങ്ങനെ വിൽക്കാമെന്ന്. എൻ്റെ മുന്നിൽ ഒരൊറ്റ പ്രശ്നം ഉള്ളെങ്കിൽ പിന്നെ എൻ്റെ ചിന്ത മുഴുവൻ അത് പരിഹരിക്കാനാ. നമ്മുടെ സെയിൽസുകാരൻ തന്നെ കൺഫ്യൂസ്ഡ് ആയിരിക്കുക. അവൻ പോയി നമ്മുടെ കസ്റ്റമറുടെ അടുത്ത് ഇതെല്ലാം അങ്ങോട്ട് പറയുക. നിങ്ങളവനെ പ്രഷർ ചെയ്യുന്നുണ്ട്, മറ്റേത് നീങ്ങുന്നില്ല നീങ്ങുന്നില്ല നീങ്ങുന്നില്ലെന്ന്. അവൻ പോയി ആ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യേണ്ട സാധനത്തിന് പകരം മറ്റേത് അടിച്ചു കയറ്റാൻ ശ്രമിക്കുക. കസ്റ്റമർ കൺഫ്യൂസ്ഡ് ആവും, ആ സെയിൽ ഇല്ലാതായി പോകും. So my team, your focus should never be for new stuff. Focus on selling same stuff in different ways. ഒരേ സാധനം പല വഴിക്ക് എങ്ങനെ വിൽക്കാമെന്ന ചിന്തയിലേക്ക് കൊണ്ടുവരണം. അവിടെയാണ് ബിസിനസ് ഓണറുടെ കഴിവ്. പല സാധനം പല രീതി വിൽക്കുകയല്ല, പുതിയതെന്ത് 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 എന്നല്ല, ഉള്ളത് പുതിയ ഏത് രീതിയിൽ വിൽക്കാം, അതാണ് ചിന്തിക്കേണ്ടത്. എങ്ങനെ? ഇവിടെ ഈ ബിസിനസ്സുകാർക്കൊരു പ്രശ്നമുണ്ടല്ലേ, നമ്മുടെ ഈ നാല് പേഴ്സണാലിറ്റിപ്പെട്ട ആളുകളുണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഒന്നെന്ന് പറയുന്നത് പീപ്പിൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആളുകൾ, രണ്ട് സിസ്റ്റം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആളുകൾ, മൂന്ന് ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആളുകൾ, നാല് ഐഡിയ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആളുകൾ. ബിസിനസ്സുകാരുടെ പ്രത്യേകത എന്താ? We are idea people. നിങ്ങൾ സെയിൽസിനെ കുറിച്ച് ചിന്തിക്കുക, നിങ്ങൾ റവന്യൂവിനെ, ഇൻകത്തെക്കുറിച്ച് ചിന്തിക്കുക.
പുതിയ പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്നതല്ല ബിസിനസ്സുകാരൻ്റെ ജോലി, ഉണ്ടാക്കി വെച്ചത് വിൽക്കുന്നതിലാണ് സെയിൽസുകാരുടെ മിടുക്ക്. അപ്പോൾ നമുക്ക് ഈ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഏത് ഇൻ്റർനാഷണൽ ബ്രാൻഡ് എടുത്തു, their S K U is very limited, variety of product is very limited. So simple scale, complicated fail. ഈ കോംപ്ലിക്കേറ്റഡ് സംഭവത്തിൻ്റെ രസം എന്താ എന്താ ഇതിൻ്റെ പിന്നിൽ പോകുന്നത്? ഒത്തിരി സാധനം ഉള്ളപ്പോൾ ഒരു രസമാണ്, ഒരു ഫാൻസിയാ. ഏ ഞങ്ങൾക്ക് അതുണ്ട്, ഞങ്ങൾക്ക് ഇതുണ്ട്, ഞങ്ങൾക്ക് ഇതുണ്ട്, ഇതുണ്ട്, ഇത് ഭയങ്കര രസമാണ്. ഇത് പറയാനും എഴുതി വെക്കാനും വെബ്സൈറ്റൊക്കെ എടുത്ത് നോക്കുമ്പോൾ ആ അയ്യോ, മറ്റേതോ ആകെ മൂന്നെണ്ണേ ഉള്ളു, അയ്യോ എന്തും കൂടെ ചെയ്യാൻ പറ്റും നമുക്ക്. ഇതല്ല അവൻ്റെ ചിന്ത. ഇൻ്റർനാഷണൽ ബിസിനസ്സുകളെ നമുക്ക് തോപ്പിക്കാൻ പറ്റില്ല, but we can learn from it. പഠിക്കാം.